ഓക്കെ.
തെരഞ്ഞെടുപ്പ് ചൂടിലാണ് സംസ്ഥാനം. ആ, പ്രചരണ രംഗത്ത് സജീവമാണ് സ്ഥാനാർത്ഥികൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. തിരുവനന്തപുരം വഴുതക്കാട് വിമൻസ് കോളേജിൽ പ്രചരണാർത്ഥം ആ, ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രചരണ പരിപാടികളാണ് നമ്മളിപ്പോൾ കണ്ടത്. അദ്ദേഹം മലയാളി വാർത്തയോട് സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് കേൾക്കാം. എങ്ങനെയുണ്ട് യുവജനങ്ങളുടെ ഒരു പ്രതികരണം?
അതെ അതെ, നിങ്ങൾ കണ്ടില്ലേ? അവരോട് ചോദിക്കൂ. നല്ല ആവേശമുണ്ട്. എന്നെ നല്ലോണം നന്നായി സ്വീകരിച്ചു. ആ
ലോക് തിരുവനന്തപുരത്ത് വീണ്ടും തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ്.
ആത്മവിശ്വാസത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഓരോരോ ദിവസവും ആത്മവിശ്വാസം കൂടുന്നു.
അപ്പൊ ഈ യുവജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇനി പ്ലാനിങ്ങിലുള്ളത്?
വികസനം ഞാൻ ഇതുവരെ ചെയ്ത പോലെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്കറിയാം. അത് മാത്രമല്ല, അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ പറയുന്നു, വികസനത്തിനൊപ്പം വർഗീയതയുടെ വിഷം വേണ്ട. അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ ഭരിക്കുന്നവരും എന്നെ ഇവിടെ എതിരിക്കുന്നവർക്കും അവർക്ക് വികസനം മാത്രമല്ല വർഗീയതയുമുണ്ട്. അതിനെതിരെ ശക്തമായി നിൽക്കുന്ന ഒരു മത്സരമാണ് ഇത്. അതിൽ ഞാൻ ഉറപ്പുമായിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഭാരതത്തിലെ എല്ലാ ഭാഷയും എല്ലാ മതവും എല്ലാ ജാതിയും ഒന്നായി കണ്ടിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രതിനിധി വേണമെന്നുണ്ടെങ്കിൽ ഞാനാണ് നിങ്ങളുടെ ആൾ.
ഇപ്പോൾ പത്മജയുടെ അഹ്, കൂറുമാറ്റം, അനിൽ ആന്റണിയുടെ കൂറുമാറ്റം, അതൊക്കെ യുവജനങ്ങളെ ബാധിക്കുന്നുണ്ടോ? അത് അവർക്കൊരാശങ്ക?
എനിക്ക് തോന്നുന്നില്ല. ഞാൻ വലിയ ആവേശം കണ്ടിട്ടില്ല അവർക്ക് വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങൾക്കറിയാമല്ലോ, ഇവരാരും ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പ് ജയിച്ച വ്യക്തിയല്ല. ഞാനൊരു മൂന്ന് പ്രാവശ്യം ജയിച്ചിട്ടാണ് ഇവർ മുമ്പിൽ വരുന്ന ആ അനുഭവവും ആ അറിവും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എങ്ങനെ കാര്യങ്ങൾ നടത്താൻ സാധിക്കും, ഏത് കാര്യങ്ങൾ നടത്തില്ല എന്ന് ഞാൻ ജനങ്ങളുടെ മുമ്പിൽ മൂന്ന് പ്രാവശ്യം കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനിയും അതുപോലെ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. Thank you.
വർഗീയതയ്ക്കെതിരെ പോരാടുക യുവജനങ്ങൾ എന്ന ആശയത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് ശശി തരൂർ ഇവിടെ പ്രചരണത്തിനെത്തിയത്. വലിയ രീതിയിലുള്ള സ്വീകരണം തന്നെയാണ് ഇവിടുത്തെ യുവജനങ്ങൾ സ്ഥാനാർത്ഥിക്ക് നൽകിയിരിക്കുന്നത്. ഈ യുവജനങ്ങളുടെ ആ, ഈ ഒരു ആവേശം അത് വോട്ടുകളായി മാറുമോ എന്നറിയാൻ കേരളം ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂർ തുടരുമോ, രാജീവ് ചന്ദ്രശേഖർ താമര വിരിയിക്കുമോ, പന്ന്യൻ രവീന്ദ്രൻ വിജയം നേടുമോ എന്നീ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ ആശിഷിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ, Malayali Vartha.